പാലകാപ്യ ഗജപതി പുരസ്കാരം ആർക്കെന്നറിയുവാനായി കാത്തിരിക്കുകയാണ്. പരിമണം വിഷ്ണുവും ഒപ്പം ഉഷശ്രീ ശങ്കരൻകുട്ടിയും ആമ്പാടി ബാലനും പുത്തൻകുളം അനന്തപത്മനാഭനും ആക്കാവിള വിഷ്ണുനാരായണനും ചേർന്ന് ഗജരാജാക്കന്മാർ ഇതാ മൂന്നാമത്തെ റൗണ്ടിലേക്ക് കടന്നിരിക്കുകയാണ്. ആചാരാനുഷ്ഠാനങ്ങളോടെ നടത്തുന്ന എഴുപത്തിയഞ്ച് വർഷമായി പൊന്നു ഭഗവാന്റെ തിരുമുമ്പിൽ പ്രത്യേകം തയ്യാറാക്കിയ ആനത്തറയിൽ സംഘടിപ്പിക്കുന്ന ആചാരാനുഷ്ഠാനങ്ങളിലേറിയ തലയെടുപ്പ് ലോകത്തിന്റെ എല്ലാ കോണുകളിലും തത്സമയം കാണുവാൻ നിങ്ങൾ വലിയവിള മാടൻനട എന്ന അഡ്രസ്സിൽ യൂട്യൂബിൽ സെർച്ച് ചെയ്യാവുന്നതാണ്. ഈ സേവനം ഇവിടെ ഒരുക്കിയിരിക്കുന്നത് Kottiyam Image YouTube Live Media. Image Live മീഡിയയുടെ പ്രവർത്തകർക്ക് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അങ്ങനെ മൂന്നാമത്തെയും അവസാനത്തെയും റൗണ്ട് അവസാനിച്ചതായി അറിയിക്കുന്നു. അങ്ങനെ ആനപ്രേമികളുടെ മനസ്സ് നിറച്ച് ഗജരാജാക്കന്മാർ, ലക്ഷണമൊത്ത ഗജരാജാക്കന്മാർ, പരിമണം തമ്മയുടെ വെളിപ്പുറത്തുള്ള ഏറ്റവും പ്രിയപ്പെട്ട പരിമണം വിഷ്ണുവും അക്ഷരനഗരിയായ കോട്ടയത്ത് കേരളത്തിന്റെ ആനപ്പെരുമയുടെ ഗരിമയറിയിച്ച ഉഷശ്രീ ശങ്കരൻകുട്ടിയും നന്ദുവന്ന പാപ്പാന്റെ ഏറ്റവും അരുമയായ ഉഷശ്രീ ശങ്കരൻകുട്ടിയും പുത്തൻകുളം മോളി വിലാസത്തിൽ രാജുവിന്റെ ഉടമസ്ഥതയിലുള്ള ലക്കിടിമണി പാപ്പാനായിട്ടുള്ള ആമ്പാടി ബാലനും പുത്തൻകുളം ഷാജിയുടെ ഉടമസ്ഥതയിലുള്ള പുത്തൻകുളം അനന്തപത്മനാഭനും ആലത്തൂർ മണി പാപ്പാനായിട്ടുള്ള പുത്തൻകുളം അനന്തപത്മനാഭനും പൊന്നുഭഗവാന്റെ തിടമ്പേറ്റിയ മാമ്പി പാപ്പാനായിട്ടുള്ള ആക്കാവിള വിഷ്ണു നാരായണനാണ്. സെക്രട്ടറി പ്രിയപ്പെട്ട വിഷ്ണു എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റേജിന് സമീപം എത്തിച്ചേരുക. ഈ ഉത്സവാഘോഷ കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട സെക്രട്ടറി ശ്രീ അനുഭവ കരുത്തിലേറിയ ദേശദേവൻ വലിയവിള പൊന്നുമാടൻ തമ്പുരാന്റെ ഐതിഹ്യങ്ങൾ കെട്ടുപിണഞ്ഞ ഈ മണ്ണടലുകളിൽ വിശ്വാസത്തിന്റെ ഉച്ചസ്ഥായിലേക്ക് നാടിന്റെ ചൈതന്യത്തെ ചേർത്ത് വെച്ചുകൊണ്ട് ഇതാ മഹാ ഉത്സവത്തിന്റെ സമാപ്തി കുറിക്കുന്നു.
എഴുപത്തിയഞ്ച് വർഷമായി ആചാരാനുഷ്ഠാനങ്ങളുടെ നിറവിലേറി ലക്ഷണമൊത്ത ഗജരാജാക്കന്മാർ എല്ലാ ഇടങ്ങളിൽ നിന്നുമായി എത്തി അഭിമാനത്തിന്റെ മസ്തകമുയർത്തി ആകാശത്തേക്ക് തുമ്പിക്കൈ ചേർത്ത് പാദസ്പർശം കൊണ്ട് മണ്ണടലുകളാൽ സമ്പന്നമാക്കിയ പൊന്നു ഭഗവാന്റെ നൂറ്റാണ്ടിന്റെ പഴമയും ഗരിമയും പേറുന്ന മണ്ണടലുകളിലാണ് ആചാര അനുഷ്ഠാനങ്ങളുടെ നിറവിലേറിയ ഏഴര പതിറ്റാണ്ടിന്റെ ചരിത്രം പേറുന്ന ആനത്തറയിൽ ലക്ഷണമൊത്ത ഗജരാജാക്കന്മാർ നിറഞ്ഞു ചേരുകയാണ്. ഫെബ്രുവരി ഇരുപത്തിയേഴിന് ശുഭമുഹൂർത്തത്തിൽ കൊടിയേന്തി പതിനഞ്ച് നാൾ നീണ്ടുനിന്ന ഉത്സവാഘോഷങ്ങൾ നടനകലയുടെ ധവളനാളികൾ പൂത്ത അഭിനയത്തിന്റെ കൽക്കാരം മുഴക്കി വാക്കുകളിൽ സന്തോഷത്തിന്റെ വല്ലം നിറയായി പാട്ടിന്റെ പാലാഴിയായി മനുഷ്യഹൃദയങ്ങളിൽ മാനവികതയുടെ കൊടിതോരണങ്ങൾ തൂക്കിയ വിശ്വാസത്തിന്റെ വലിയ ഉത്സവക്കാലം. ഏഴര പതിറ്റാണ്ടിന്റെ ചരിത്രം പേറുന്ന മണ്ണടലിലാണ് ഇതാ പ്രത്യേകം തയ്യാറാക്കിയ ആനത്തറയിൽ സജ്ജമാക്കിയ ഗജരാജാക്കന്മാരുടെ സംഗമം. ലക്ഷണമൊത്ത എണ്ണിയാലൊടുങ്ങാത്ത ഗജരാജാക്കന്മാരുടെ പാദസ്പർശം പതിഞ്ഞ മണ്ണടലുകൾ, സമാനതകളില്ലാത്ത ഉത്സവ കാഴ്ചകൾ, മധുസ്രവന്തിയായ സംഗീതം പോലെ മാനവികതയുടെ മതേതര മൂല്യങ്ങളുടെ ഉച്ചസ്ഥായിയിലേക്ക് നാടിനെ ചേർത്ത് വെച്ച പതിനഞ്ച് ദിനരാത്രങ്ങൾ.